കഴിഞ്ഞ കുറെ മാസങ്ങളായി പിണറായി വിജയനെതിരെ കേരള രാഷ്ട്രീയത്തിൽ CPM-നുള്ളിൽ ഒരു തിരുത്തൽ സംഘം ശക്തിപ്പെട്ടു വരുന്നുണ്ട്. പക്ഷെ അവർക്ക് ഒന്നും പുറത്ത് പ്രകടിപ്പിച്ചുകൂടാ. ഒരുപക്ഷെ PV അൻവറിനെ പിണറായി വിജയനെതിരെ തിരിച്ചതുകൂടി ഈ ഒരു തിരുത്തൽ സംഘമായിരുന്നു. പക്ഷെ അത് പാളിപ്പോയി. പാളിപ്പോയപ്പോൾ തിരുത്തൽ സംഘങ്ങളൊക്കെ മുങ്ങി. ഇപ്പോഴിതാ തിരഞ്ഞെടുപ്പിന് ഇനി 6-ഓ 7-ഓ മാസങ്ങൾ മാത്രം ബാക്കി. 6-ഓ 7-ഓ മാസങ്ങൾ മാത്രമാണ് തിരഞ്ഞെടുപ്പിന് ബാക്കി. ഈ CPM-നുള്ളിലെ ഈ തിരുത്തൽവാദ സംഘത്തിന് കൃത്യമായ ലക്ഷ്യമുണ്ട്. 2026-ൽ പിണറായി വിജയൻ ഒരിക്കലും അധികാരത്തിൽ വരരുത്. പിണറായി വിജയൻ ഒരിക്കലും അധികാരത്തിൽ വരരുത്. ആ തിരുത്തൽവാദ സംഘത്തിന്റെ നേതാവ് ആരാണെന്നറിയോ? സംശയമുണ്ട് ആർക്കെങ്കിലും? CPM-ന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായ MA ബേബിയാണ് ഇതിനുള്ള ചുക്കാൻ പിടിക്കുന്നത്. MA baby കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയുണ്ടല്ലോ, പിണറായി വിജയനെ വിറളി പിടിപ്പിച്ച, പിണറായി വിജയൻ ആകെ അരീശം കൊണ്ട് ബേബിയെ വിളിച്ച് ഇത് തിരുത്തിക്കോണം, ഇത് തിരുത്തിക്കോണം എന്ന് പറഞ്ഞ് ബേബിയെ കൊണ്ട് ഇന്ന് തിരുത്തിപ്പിച്ച പിണറായി വിജയൻ. പിണറായി വിജയൻ നേരത്തെ അറിയാമായിരുന്നു. പിണറായി വിജയൻ നേരത്തെ അറിയാമായിരുന്നു MA ബേബിയുടെ മനസ്സിലിരിപ്പ്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ ബേബിയെ അടച്ചിരുത്താനുള്ള ശ്രമങ്ങളൊക്കെ പിണറായി വിജയൻ നടത്തിയിരുന്നു കേട്ടോ. ദേശീയ ജനറൽ സെക്രട്ടറിയായി ബേബി വരാതിരിക്കാനുള്ള എല്ലാ അടവുകളും പിണറായി വിജയൻ പയറ്റി നോക്കിയിരുന്നു. പക്ഷേ ഫലിച്ചില്ല. MA baby പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ബേബിയും ബേബിയുടെ കൂടെയുള്ള പോളിറ്റ് ബ്യൂറോയിലുള്ള കേന്ദ്ര കമ്മിറ്റിയിലുള്ള കേരള സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പേര് കേട്ടാൽ നിങ്ങൾ ഞെട്ടും, പിണറായി വിജയന്റെ സ്വന്തം ആളുകളാണ് എന്ന് കരുതുന്നവരും ഇന്ന് MA ബേബിയുടെ ഈ ഒരു നേതൃത്വത്തിലുള്ള ഈ ഒരു തിരുത്തൽ സംഘത്തിലുണ്ട്. ബേബി ഒന്നും അറിയാതെ ഇങ്ങനെ ഒരു പ്രസ്താവന പിണറായി വിജയനോട് ചോദിക്കാതെ, പിണറായി വിജയൻ പറയാതെ, EDയുടെ ഈ സമൻസ് വാസ്തവമാണ്, ശരിയാണ്, ഇതൊരു യഥാർത്ഥത്തിലുള്ള സമൻസ് ആണ്, ED summons അയച്ചു എന്ന് ബേബി പറഞ്ഞു. പിണറായി വിജയൻ അറിയാതെ പറഞ്ഞു. കരുതിക്കൂട്ടി പറഞ്ഞതാണ് ബേബി, കരുതിക്കൂട്ടി പറഞ്ഞതാണ്. പിണറായി വിജയ, ഇതാ നിന്റെ പതനം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ബേബിയുടെ ആ വാണിംഗ് ആണ്, അല്ലെങ്കിൽ ബേബിയുടെ മുന്നറിയിപ്പാണ് ബേബിയുടെ പ്രസ്താവന. ഓരോന്നിനും ഓരോന്നിനും ഓരോ സമയമുണ്ട് ദാസ എന്ന് പറയുന്ന പോലെ ഈ EDയുടെ സമൻസ് വരാനും ഒരു സമയമുണ്ട് എന്ന് പിണറായി മനസ്സിലാക്കിയാൽ മതി. അല്ലെങ്കിൽ പിണറായിയുടെ കൂടെ നിൽക്കുന്ന, പിണറായിക്ക് വേണ്ടി സ്തുതി പാടുന്ന, വാഴ്ത്തുപാട്ട് പാട്ടുന്ന എല്ലാ അന്തംകമ്മികളും ഓർത്താൽ മതി, കളി മാറുകയാണ്. 2026-ലെ തിരഞ്ഞെടുപ്പിൽ BJP കളം മാറ്റി ചവിട്ടാൻ പോകുകയാണ് കൂട്ടരെ. BJP ഇനി പിണറായി വിജയനെ സംരക്ഷിക്കുന്ന ഒരു രീതിയിലേക്ക് BJP വരില്ല എന്നാണ് ഡൽഹിയിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും പുതിയ സൂചനകൾ. നേരത്തെ BJP ഏതൊക്കെ അഴിമതി കഥകളാണ് മൂടി വെച്ചിരുന്നത്, ഓരോന്നോരോന്നോരോന്നായി എടുത്ത് പുറത്തിടാനുള്ള ഒരു ശ്രമമാണ് കൂട്ടരെ നടന്നു വരുന്നത്.
സ്വപ്ന പിണറായി വിജയനെതിരെ സ്വപ്ന പറഞ്ഞ ഒരുപാട് ഒരുപാട് 164 സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്, പുറത്തു വരും. ബിരിയാണി ചെമ്പിലെ സ്വർണമൊക്കെ പുറത്തു വരും, ഡോളർ കടത്തൊക്കെ പുറത്തു വരും. അതിനുള്ള സജ്ജീകരണങ്ങൾ, സംവിധാനങ്ങൾ ഇതിന്റെ ആദ്യത്തെ സൂചനയാണ് ഇഡിയുടെ ഈ സമൻസ്. പിണറായി വിജയന്റെ മകനും മകൾക്ക് പിന്നാലെ മകനും അങ്ങനെയാണ്. കഥയാകെ മാറുകയാണ്, കഥ മാറുകയാണ്. ഇനി വേറെ കളിയാണ്, ഇനി കളി വേറെ ലെവലിലാണ് വരാൻ പോകുന്നത്. ഇതിന്റെ തുടക്കം ഒന്നാമത്തെ പോയിന്റ്, മാസങ്ങൾക്ക് മുമ്പ് അമിത്ഷാ പറഞ്ഞ കാര്യം അതൊന്ന് ഓർത്ത് നോക്കണം കേട്ടോ. അമിത്ഷാ പറഞ്ഞിരുന്നു, അടുത്ത തവണ കേരളം 2026 കേരളം BJP പിടിക്കും. അന്നൊന്നും ആരും അതത്ര മുഖവിലക്കെടുത്തില്ല. എങ്ങനെ BJPക്ക് എങ്ങനെ 2026 BJPക്ക് എങ്ങനെയാണ് അധികാരം പിടിക്കാൻ പറ്റുക? സ്വാഭാവികമായും അമിത്ഷാ പറഞ്ഞത് ആരും അത്ര മുഖവിലക്കെടുത്തില്ല. പക്ഷേ പറയുന്നത് അമിത്ഷായാണ്, പറയുന്നത് അമിത്ഷായാണ്. പറഞ്ഞതുപോലെ പ്രവർത്തിക്കാൻ അറിയാവുന്ന BJPയിലെ കരുത്തനായ നേതാവ്, തന്ത്രശാലി, തന്ത്രജ്ഞനായ അമിത്ഷായാണ് ഇത് പറഞ്ഞിരുന്നത്. ഞാനിവിടെ ഈ കാര്യം ഓർമ്മിപ്പിക്കാൻ കാരണം, അമിത്ഷാ കളി മാറ്റുന്നു. അമിത്ഷാ കളിയുടെ സ്റ്റൈൽ മാറ്റുകയാണ്. ഇന്നലെ വരെ എന്തായിരുന്നു അമിത്ഷായുടെ ലക്ഷ്യം? കാരണം കോൺഗ്രസിനെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ട് കേരളത്തിൽ CPM-നെ വളർത്തണം. അതുകൊണ്ട് പിണറായി വിജയനെ തുറുങ്കിൽ അടയ്ക്കേണ്ട, ആവശ്യമെങ്കിൽ പിണറായി വിജയനെ ഒന്നല്ല പത്തല്ല നൂറല്ല 1000 തവണ ജയിലിലിടാൻ പര്യാപ്തമായ തെളിവുകൾ കേന്ദ്ര സർക്കാരിന്റെ പക്കലുണ്ട്. പക്ഷേ അതൊന്നും പുറത്തിടേണ്ട. പിണറായി വിജയനെ മാത്രമല്ല, വീണ വിജയനെയും വിവേക് കിരണിനെയും എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ ഈ രണ്ട് മക്കളെയും പിണറായിയെയും തടങ്കലിലിടാനുള്ള എല്ലാ മരുന്നും BJPയുടെ കയ്യിലുണ്ട്. എല്ലാ അസ്ത്രങ്ങളും BJPയുടെ കയ്യിലുണ്ട്. BJP അതെല്ലാം പതുക്കി പതുക്കി വെച്ചതായിരുന്നു. കാരണം BJPയുടെ ലൈൻ വേറെയായിരുന്നു, BJPയുടെ ലക്ഷ്യം വേറെയായിരുന്നു ഇതുവരെ. ഇനിയാണ് കളി മാറുന്നത്. BJP 2026 ഇനിയും പഴയ കളിയായിരിക്കോ കളിക്കുക? അവിടെയാണ് എങ്ങനെയാണ് ഈ വിവേക് കിരണിനെതിരെ ED പുറപ്പെടുവിച്ച ഈ സമൻസ്, എങ്ങനെയാണ് ഈ സമൻസിന്റെ വിവരം പുറത്തു വന്നത് എന്നത് ആ പശ്ചാത്തലത്തിൽ വേണം ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ. മനോരമ പത്രം കഴിഞ്ഞ 3 ദിവസങ്ങളിലായി നിങ്ങളൊന്ന് കാണണം കേട്ടോ. അതായത് മലയാള മനോരമ ഒരു വാർത്ത, മലയാള മനോരമ ചിലപ്പോൾ അടിസ്ഥാനമില്ലാത്ത ചില വാർത്തകളൊക്കെ മലയാള മനോരമയിൽ മാത്രമല്ല പല പത്രങ്ങളിലും അത്രയും വിശ്വാസയോഗ്യമല്ലാത്ത പല വാർത്തകളും ഭയങ്കരമായിട്ട് വരാറുണ്ട്. പക്ഷെ അതിന്റെ ഒരു നിജസ്ഥിതി അല്ലെങ്കിൽ അതിന്റെ തെളിവുകൾ, വേണ്ടത്ര തെളിവുകൾ കയ്യിലില്ലാത്തപ്പോൾ ചിലപ്പോൾ അത് എന്താ പറയാ നനഞ്ഞ പടക്കമായി മാറും. പിറ്റേ ദിവസം പിന്നെ ആ വാർത്ത കാണില്ല, ആ വാർത്തയെ സംബന്ധിച്ച് പിന്നെ ഒരു അഡ്രസ് ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് വാർത്തകൾ നമ്മുടെ മുമ്പിലുണ്ട് കേട്ടോ. പക്ഷേ മലയാള മനോരമ 11-ാം തീയതി മലയാള മനോരമ ഇങ്ങനെയാണ് വാർത്ത കൊടുത്തിരുന്നത്. അതായത് സമൻസ് അയച്ചത് കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് അന്വേഷണത്തിനിടെ മുഖ്യമന്ത്രിയുടെ മകന് 2023-ൽ ED summons എന്ന് പറയുന്ന ആ ഒരു ഫുൾ പേജ് തന്നെ, ഹാഫ് പേജ് പരസ്യമാണെങ്കിലും ഈ പേജിന്റെ ഒരു ഫുൾ പേജ് ഏറ്റവും വലിയ തലക്കെട്ടിൽ കേരളത്തെ ഞെട്ടിപ്പിക്കുന്ന വാർത്ത മലയാള മനോരമ ഈ 11-ാം തീയതി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് 12-ാം തീയതി മലയാള മനോരമ സംബന്ധിച്ചിടത്തോളം മലയാള മനോരമ വിടുന്നില്ല. 12-ാം തീയതി രണ്ട് വാർത്തകൾ. ഒന്ന്, ഈ ദുരൂഹം, അതായത് ED summons ലക്ഷ്യമിട്ടത് സമഗ്ര പരിശോധന, കമ്പനികളിൽ മുഖ്യമന്ത്രിയുടെ മകനുള്ള ഡയറക്ടർ പാർട്ണർ പദവികളുടെയും ഓഹരി പങ്കാളിത്തത്തിന്റെയും വിവരങ്ങളാണ് ED തേടിയത് എന്നതടക്കമുള്ള പ്രസക്തമായ കാര്യങ്ങൾ പറയുകയും അതിനുശേഷം ഏത് പേജിലാണ്? 9-ാം പേജിൽ, നേർക്കാഴ്ച എന്ന പേജിൽ 9-ാം പേജിൽ മറ്റൊരു ലേഖകന്റെ ഇതാ ഇങ്ങനെയാണ്. 9-ാം പേജിൽ മകനെ ED വിളിപ്പിച്ചത് പിണറായി പാർട്ടിയിൽ നിന്ന് മറച്ചുവെച്ചു, സമൻസ് രഹസ്യം, സമൻസ് അയച്ചത് ലൈഫ് മിഷൻ കേസ് പ്രതികളുടെ മൊഴിയിലൂന്നി, സ്വപ്ന എന്ന് പറഞ്ഞത് തുടങ്ങിയ വാർത്തകളോടെ സുജിത് നായരുടെ റിപ്പോർട്ട്, കരുതലിൽ CPM, പ്രതികരിക്കാതെ പാർട്ടി സെക്രട്ടറി എന്നൊക്കെ രണ്ടാം ദിവസം 2, 3, 4 സ്റ്റോറികളാണ് മലയാള മനോരമ രണ്ടാം ദിവസം കൊടുത്തത് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് 13-ാം തീയതി മൂന്നാം ദിവസം മലയാള മനോരമയുടെ 9-ാം പേജിൽ മുഖ്യമന്ത്രിയുടെ മകന് ED summons, മറുപടിയില്ല, ഗൂഢാലോചനാവാദം മാത്രം, രഹസ്യബന്ധം ആരോപിച്ച് കോൺഗ്രസ്, സമൻസ് മുമ്പ് പലർക്കും ജുഡീഷ്യൽ നടപടി ശ്രമത്തിന് തുല്യമെന്നൊക്കെ പറഞ്ഞിട്ട് ED സമൻസിന് എന്തു പറ്റി, BJP പ്രതിരോധത്തിൽ എന്നൊക്കെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സ്റ്റോറികൾ ഏത് തീയതി? 13-ാം തീയതിയും കൊടുത്തു. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് 16-ാം തീയതി ഇന്ന് എന്ന് പറഞ്ഞാൽ 11, 12, 13, 14 കഴിഞ്ഞ 4 ദിവസമായി. നാലാം ദിവസം, ഒന്നാം ദിവസം കൊടുത്ത അതേ വലിപ്പത്തിലാണ് കൊടുക്കുന്നത് കേട്ടോ. ED സ്ഥിരീകരിച്ചു, സമൻസ് അയച്ചു. അതായത് ഇന്നലെ മുഖ്യമന്ത്രി എന്ത് സമൻസ്, ഏത് സമൻസ്, എവിടുത്തെ സമൻസ് എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് മലയാളം മനോരമ പറയുന്നത് ED സ്ഥിരീകരിച്ചു, സമൻസ് അയച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് സമൻസിന്റെ ഫോട്ടോ കോപ്പി അടക്കം കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോഴും EDയുടെ വെബ്സൈറ്റിൽ അതുണ്ട്. മുഖ്യമന്ത്രി പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് മലയാള മനോരമ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചത്, മലയാള മനോരമ പോലുള്ളൊരു പത്രം 4 ദിവസം തുടർച്ചയായി വിടാതെ ഈ വാർത്ത വലിയ പ്രാധാന്യത്തിൽ കൊടുക്കുകയാണ്. എന്താണ് ഇതിനർത്ഥം എന്ന് പറഞ്ഞാൽ ഇത് ഒരു വെറും വാർത്തയല്ല കേട്ടോ, ഇതൊരു കള്ള വാർത്തയല്ല കേട്ടോ. വളരെ കൃത്യമായി മലയാള മനോരമ ഇത് പുറത്തു കൊണ്ടുവരണമെങ്കിൽ മലയാള മനോരമയുടെ ലക്ഷ്യം കോൺഗ്രസ്, ദുർബലമായ കോൺഗ്രസിനെ, കോൺഗ്രസ് ആകെ പ്രശ്നത്തിലാണെന്ന് എല്ലാവർക്കും അറിയാലോ. ആ അവസ്ഥയിൽ കോൺഗ്രസിനെ ഒന്ന് ഉണർത്തി എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെ, ആ രീതിയിൽ ഒന്ന് ആവേശം കൊളുത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന വാർത്തയാണിത്.
ഇത് പിടിച്ചിട്ട് ഒന്ന് നമ്മുടെ അമ്പലക്കൊള്ള അല്ലെ, ശബരിമലയിലെ ഈ സ്വർണ്ണക്കൊള്ള സംബന്ധിച്ച് അത് കോൺഗ്രസിനെ സംബന്ധിച്ചോളം UDFനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ആയുധമാണ്. LDFനെ അടിക്കാനുള്ള ഏറ്റവും വലിയ ആയുധം അവരുടെ കയ്യിൽ ഒന്ന് കിട്ടി. രണ്ടാമത്തെ ആയുധമാണ് ഇത്. അടുത്ത തവണ UDFന്റെ സർക്കാർ വരണമെന്ന് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. മലയാള മനോരമയുടെ ലക്ഷ്യം അത് തന്നെയാണ്. ഇതിനു വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് മലയാള മനോരമ ഇങ്ങനെ ഒരു സംഭവം എടുത്ത്. അത് മലയാള മനോരമയുടെ ഒരു എഡിറ്റോറിയൽ ബോർഡിന്റെ ഉള്ളിൽ അവർ സൃഷ്ടിച്ചെടുത്തൊരു വാർത്തയല്ല. അതിനു പകരം മലയാള മനോരമ ലേഖകൻ വളരെ കൃത്യമായി കണ്ടെത്തിയൊരു വാർത്ത. പക്ഷേ ഇത് വെറും കണ്ടെത്തിയതല്ല കൂട്ടരെ. അവിടെയാണ് ഇതിന്റെ മറ്റൊരു ലക്ഷ്യം പറയുന്നത്. ഇത് മലയാളത്തിലെ ഏറ്റവും പ്രചാരമുള്ള പത്രത്തിലൂടെ, മലയാളത്തിലെ ഏറ്റവും പ്രചാരമുള്ള പത്രത്തിലൂടെ തന്നെ ഈ വാർത്ത വരണം. ഇത് മലയാളം മനോരമയ്ക്ക് ചോർത്തി കൊടുത്തത്, ഈ വിവരം മലയാള മനോരമയ്ക്ക് കൊടുത്തത് മലയാള മനോരമയുടെ ലേഖകന്മാരുടെ എന്താ പറയാ ഏറ്റവും വലിയ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റിന്റെ ഭാഗമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അത് അവർക്ക് ചോർത്തി കൊടുത്തത് CPM-ലെ തന്നെ, CPM-ലെ തന്നെ ഒരു ഗ്രൂപ്പാണ് എന്നുള്ളതാണ് ഈ കഥയിലെ ക്ലൈമാക്സ്. അവിടെയാണ് നിങ്ങൾ ഇനി കാത്തിരുന്ന, നിങ്ങൾ ഞെട്ടാൻ പോകുന്ന ഏറ്റവും വലിയ കേരള രാഷ്ട്രീയത്തിലെ ഒരു ട്വിസ്റ്റ് വരാൻ പോകുന്നത് അവിടെയാണ്. കഴിഞ്ഞ കുറെ മാസങ്ങളായി പിണറായി വിജയനെതിരെ കേരള രാഷ്ട്രീയത്തിൽ CPM-നുള്ളിൽ ഒരു തിരുത്തൽ സംഘം ശക്തിപ്പെട്ടു വരുന്നുണ്ട്. പക്ഷെ അവർക്ക് ഒന്നും പുറത്ത് പ്രകടിപ്പിച്ചുകൂടാ. ഒരുപക്ഷെ PV അൻവറിനെ പിണറായി വിജയനെതിരെ തിരിച്ചതുകൂടി ഈ ഒരു തിരുത്തൽ സംഘമായിരുന്നു. പക്ഷെ അത് പാളിപ്പോയി. പാളിപ്പോയപ്പോൾ തിരുത്തൽ സംഘങ്ങളൊക്കെ മുങ്ങി. ഇപ്പോഴിതാ തിരഞ്ഞെടുപ്പിന് ഇനി 6-ഓ 7-ഓ മാസങ്ങൾ മാത്രം ബാക്കി. 6-ഓ 7-ഓ മാസങ്ങൾ മാത്രമാണ് തിരഞ്ഞെടുപ്പിന് ബാക്കി. ഈ CPM-നുള്ളിലെ തിരുത്തൽവാദ സംഘത്തിന് കൃത്യമായ ലക്ഷ്യമുണ്ട്. 2026-ൽ പിണറായി വിജയൻ ഒരിക്കലും അധികാരത്തിൽ വരരുത്. പിണറായി വിജയൻ ഒരിക്കലും അധികാരത്തിൽ വരരുത്. പിണറായി വിജയനും പിണറായി വിജയന്റെ മരുമകനും അധികാരത്തിൽ വരരുത് എന്ന് വളരെ കൃത്യമായ പ്ലാനിംഗ് ഉള്ള ആ തിരുത്തൽവാദ സംഘത്തിന്റെ നേതാവ് ആരാണെന്നറിയോ? സംശയമുണ്ട് ആർക്കെങ്കിലും? CPM-ന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായ MA ബേബിയാണ് ഇതിനുള്ള ചുക്കാൻ പിടിക്കുന്നത്. MA baby കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയുണ്ടല്ലോ, പിണറായി വിജയനെ വിറളി പിടിപ്പിച്ച, പിണറായി വിജയൻ ആകെ അരീശം കൊണ്ട് ബേബിയെ വിളിച്ച് ഇത് തിരുത്തിക്കോണം, ഇത് തിരുത്തിക്കോണം എന്ന് പറഞ്ഞ് ബേബിയെ കൊണ്ട് ഇന്ന് തിരുത്തിപ്പിച്ച പിണറായി വിജയൻ. പിണറായി വിജയൻ നേരത്തെ അറിയാമായിരുന്നു, പിണറായി വിജയൻ നേരത്തെ അറിയാമായിരുന്നു MA ബേബിയുടെ മനസ്സിലിരിപ്പ്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ ബേബിയെ അടച്ചിരുത്താനുള്ള ശ്രമങ്ങളൊക്കെ പിണറായി വിജയൻ നടത്തിയിരുന്നു കേട്ടോ. ദേശീയ ജനറൽ സെക്രട്ടറിയായി ബേബി വരാതിരിക്കാനുള്ള എല്ലാ അടവുകളും പിണറായി വിജയൻ പയറ്റി നോക്കിയിരുന്നു. പക്ഷേ ഫലിച്ചില്ല. MA baby പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ബേബിയും ബേബിയുടെ കൂടെയുള്ള പോളിറ്റ് ബ്യൂറോയിലുള്ള, കേന്ദ്ര കമ്മിറ്റിയിലുള്ള, കേരള സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പേര് കേട്ടാൽ നിങ്ങൾ ഞെട്ടും, പിണറായി വിജയന്റെ സ്വന്തം ആളുകളാണ് എന്ന് കരുതുന്നവരും ഇന്ന് MA ബേബിയുടെ ഈ ഒരു നേതൃത്വത്തിലുള്ള ഈ ഒരു തിരുത്തൽ സംഘത്തിലുണ്ട്. ബേബി ഒന്നും അറിയാതെ ഇങ്ങനെ ഒരു പ്രസ്താവന പിണറായി വിജയനോട് ചോദിക്കാതെ, പിണറായി വിജയൻ പറയാതെ, ഇഡിയുടെ ഈ സമൻസ് വാസ്തവമാണ്, ശരിയാണ്, ഇതൊരു യഥാർത്ഥത്തിലുള്ള സമൻസ് ആണ്, ED summons അയച്ചു എന്ന് ബേബി പറഞ്ഞു. പിണറായി വിജയൻ അറിയാതെ പറഞ്ഞു. കരുതി കൂട്ടി പറഞ്ഞതാണ് ബേബി, കരുതി കൂട്ടി പറഞ്ഞതാണ്. പിണറായി വിജയ, ഇതാ നിന്റെ പതനം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ബേബിയുടെ ആ വാർണിംഗ് ആണ്, അല്ലെങ്കിൽ ബേബിയുടെ മുന്നറിയിപ്പാണ് ബേബിയുടെ പ്രസ്താവന. ഇപ്പം ബേബി തിരുത്തുന്നു ഇന്ന്. പക്ഷെ ആ തിരുത്തലിലും ബേബി പറഞ്ഞു വെക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സമൻസ് ഉണ്ട്. അപ്പോഴാണ് ഇങ്ങനെ പുറത്ത് VD Satheesan പറയുന്നത്, പിണറായി നിന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കേരളം ആഗ്രഹിക്കുന്നത് വൈകാരികമായ ഒരു പ്രതികരണമല്ല. പിണറായി വൈകാരികമായിട്ടാണല്ലോ പ്രതികരിച്ചത്. ഓ, ഞാൻ സംശുദ്ധൻ, ഞാൻ ഒരു അഴിമതിയുടെ കറപുരളാത്ത ആൾ, എന്റെ കുടുംബമാവട്ടെ എന്റെ മക്കളാവട്ടെ അധികാരം അഴിമതി എന്നൊന്നും ഒരു തരത്തിലും അവർക്ക് ഇതിനോട് ഒരു ആഭിമുഖ്യവുമില്ല, അതിന്റെ ഏഴയലത്ത് പോലും വരാത്തവരാണ് തന്റെ മക്കളെന്ന് പിണറായി പറയുന്നത് വൈകാരികമായ പ്രകടനമാണ്. പിണറായി വൈകാരിക പ്രകടനമല്ല വേണ്ടത്. ED ഇങ്ങനെ ഒരു സമൻസ് ED തയ്യാറാക്കിയിട്ടുണ്ട്. EDയുടെ വെബ്സൈറ്റിൽ കിടക്കുന്നു. അത് ക്ലിഫ് ഹൗസിന്റെ അഡ്രസ്സിലാണ്, ക്ലിഫ് ഹൗസിന്റെ മേൽവിലാസത്തിലാണ് ആ സമൻസ് നിലനിൽക്കുന്നത്. 2023-ൽ അങ്ങനെ ഒരു സമൻസ് വന്നു. നിങ്ങൾ പറയുന്നു ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അറിയത്തില്ല. പക്ഷേ അങ്ങനെ ഒരു സമൻസ് ഉണ്ടല്ലോ. അങ്ങനെ ഒരു സമൻസ് മലയാള മനോരമയിലെ എഡിറ്റോറിയൽ റൂമിന്റെ ഉള്ളിലല്ലല്ലോ ഉള്ളത്, അത് EDയുടെ വെബ്സൈറ്റിലാണല്ലോ ഉള്ളത്. ED പറയുന്നുണ്ടല്ലോ ഞങ്ങളത് അയച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ. അതിനുശേഷം അത് മരവിപ്പിച്ചു എന്നുള്ളതും നമുക്കറിയാം. എന്തിനു മരവിപ്പിച്ചു? പിണറായി പറയേണ്ട ചോദ്യങ്ങൾ, പിണറായി പറയേണ്ട ഉത്തരങ്ങൾ ഇതൊക്കെയാണ്. എന്തിനായിരുന്നു ആ സമൻസ് മരവിപ്പിച്ചത്? ഇങ്ങനെ ഒരു സമൻസ് വെറുതെ ഒരു അലങ്കാരത്തിന് വേണ്ടിയിട്ട് ED തയ്യാറാക്കി വെച്ചതാണോ? ഇങ്ങനെയൊരു സമൻസ് അല്ലല്ലോ. ED കൃത്യമായി അയക്കാൻ വേണ്ടി തയ്യാറാക്കി വെച്ചതാണ്. പക്ഷേ അത് തൽക്കാലത്തേക്ക് അത് ചവിട്ടി ഇപ്പം വേണ്ട, ആയില്ല, സമയമായില്ല. ഓരോന്നിനും ഓരോന്നിനും ഓരോ സമയമുണ്ട് ദാസ എന്ന് പറയുന്ന പോലെ ഈ EDയുടെ സമൻസ് വരാനും ഒരു സമയമുണ്ട് എന്ന് പിണറായി മനസ്സിലാക്കിയാൽ മതി. അല്ലെങ്കിൽ പിണറായിയുടെ കൂടെ നിൽക്കുന്ന, പിണറായിക്ക് വേണ്ടി സ്തുതി പാടുന്ന, വാഴ്ത്തുപാട്ട് പാട്ടുന്ന എല്ലാ അന്തംഗമ്മികളും ഓർത്താൽ മതി, കളി മാറുകയാണ്. 2026-ലെ തിരഞ്ഞെടുപ്പിൽ BJP കളം മാറ്റി ചവിട്ടാൻ പോകുകയാണ് കൂട്ടരെ. BJP ഇനി ഇനി പിണറായി വിജയനെ സംരക്ഷിക്കുന്ന ഒരു രീതിയിലേക്ക് BJP വരില്ല എന്നാണ് ഡൽഹിയിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും പുതിയ സൂചനകൾ. ഏറ്റവും പ്രധാനമായിട്ട് 40 തവണ മാറ്റിവെച്ച ലാവ്ലിൻ കേസ് ഉണ്ടല്ലോ, 40 തവണ മാറ്റിവെച്ച ലാവ്ലിൻ കേസ്, കേരളത്തിന് കോടികൾ നഷ്ടപ്പെടുത്തിയ ലാവ്ലിൻ കേസ് അടുത്ത മാസം പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നവംബർ അവസാനത്തോടെ അത് സുപ്രീം കോടതി ആ കേസ് വിചാരണക്കെടുക്കുമെന്നാണ് കരുതുന്നത്. ആ കേസ് വിചാരണക്കെടുക്കുകയും അത് പിണറായി കൊണ്ടേ പോകൂ എന്നുള്ളത് വളരെ വളരെ ക്ലിയർ ആണ്, വളരെ ക്ലിയർ ആണ്. പിണറായി അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടായിരുന്നല്ലോ നേരത്തെ മറ്റേ ലോകായുക്തത്തിന്റെ ചിറകുകളൊക്കെ അരിഞ്ഞതൊക്കെ ഇതിന്റെയൊക്കെ ഒരു മുൻകരുതൽ എന്നുള്ള രീതിയിലായിരുന്നു. ഒരു തരത്തിലുള്ള ചിറകരിഞ്ഞാലും പിണറായി രക്ഷപ്പെടാൻ പോകുന്നില്ല. ലാവ്ലിൻ കേസിൽ പിണറായി ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അതിനു വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങളിലാണ് കേന്ദ്ര സർക്കാർ, BJPയുടെ ഉന്നത നേതൃത്വം. ഇതിന്റെ ഒക്കെ ഇടയിൽ എങ്ങനെയെങ്കിലും UDFിനെ അധികാരത്തിൽ വരുത്താൻ വേണ്ടിയിട്ട് മലയാള മനോരമ ശ്രമിക്കുന്നു. പക്ഷേ 2026-ലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ 2026-ലെ തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായി BJP അടിച്ചു കയറാനുള്ള എന്ന് പറഞ്ഞാൽ BJPയുടെ കയ്യിൽ ഈ ദേവസ്വത്തിൽ നടക്കുന്ന ഈ വൻ കൊള്ളയെ കുറിച്ചുള്ള വാർത്തകൾ, അതേപോലെ തന്നെ ഈ പറയുന്ന പിണറായി വിജയൻ നടത്തി വരുന്ന ഒന്നൊന്നായി നേരത്തെ BJP ഏതൊക്കെ അഴിമതി കഥകളാണ് മൂടി വെച്ചിരുന്നത്, ഓരോന്നോരോന്നോരോന്നായി എടുത്ത് പുറത്തിടാനുള്ള ഒരു ശ്രമമാണ് കൂട്ടരെ നടന്നു വരുന്നത്. സ്വപ്ന പിണറായി വിജയനെതിരെ സ്വപ്ന പറഞ്ഞ ഒരുപാട് ഒരുപാട് 164 സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്, പുറത്തു വരും. ബിരിയാണി ചെമ്പിലെ സ്വർണമൊക്കെ പുറത്തു വരും, ഡോളർ കടത്തൊക്കെ പുറത്തു വരും. അതിനുള്ള സജ്ജീകരണങ്ങൾ, സംവിധാനങ്ങൾ ഇതിന്റെ ആദ്യത്തെ സൂചനയാണ് EDയുടെ ഈ സമൻസ്. പിണറായി വിജയന്റെ മകനും മകൾക്ക് പിന്നാലെ മകനും അങ്ങനെയാണ് അല്ലെ? നമ്മുടെ ബീഹാറിലൊക്കെ കണ്ടില്ലേ ലാലു പ്രസാദ് യാദവിന്റെ കുടുംബം ഒന്നാകെ ജയിലിലേക്ക് പോകുന്നത്. ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോഴും ലാലു പ്രസാദ് യാദവ് ഇപ്പോഴും ഇതാ കോടതിയുടെ വരാന്തയിൽ കയറി ഇറങ്ങുകയാണ്. അതേപോലെ 2026-ലെ തിരഞ്ഞെടുപ്പിന് അരങ്ങൊരുങ്ങുമ്പോൾ പിണറായി വിജയന്റെ മകളും മകനും പിണറായിയും ജയിലിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ് കേരളത്തിൽ സംജാതമാകാൻ പോകുന്നത്. അതിന്റെ ഒരു സൂചനയാണ് ഈ സമൻസും ഈ EDയുടെ ഈ പുതിയ നീക്കവും എന്ന് തന്നെ ഞാൻ കരുതുന്നു. അതിന്റെ എല്ലാവിധ ഇതിന്റെ ഉള്ളിൽ നിന്ന് ചരടുവലികൾ നടത്തുന്നത് കേരളത്തിൽ പിണറായി വിജയനൊപ്പം നിൽക്കുന്ന നിങ്ങളെല്ലാവരും പിണറായി വിജയന്റെ സ്വന്തം ആൾക്കാരാണെന്ന് കരുതുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. ആ ഗ്രൂപ്പാണ് കേരളത്തിൽ CPM-നെ രക്ഷിച്ചെടുക്കാനുള്ള, പിണറായിയുടെ കയ്യിൽ നിന്ന് CPM-നെ പിണറായിസത്തിൽ നിന്ന് CPM-ന്റെ കരുത്തുറ്റ ആ പഴയ വീറുറ്റ CPM എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് പിണറായിസത്തെ ഇല്ലായ്മ ചെയ്ത് കേരളത്തിൽ ഒരു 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 പുതിയൊരു കമ്മ്യൂണിസം, പുതിയ കമ്മ്യൂണിസം ഞാൻ ഉദ്ദേശിക്കുന്നത് ആ പഴയ കമ്മ്യൂണിസത്തിന്റെ വീറുറ്റ VSന്റെ സ്മരണകൾ ഇരമ്പുന്ന അത്തരമൊരു കമ്മ്യൂണിസത്തെ വീണ്ടെടുക്കാനുള്ള ഒരു തിരുത്തൽ ശക്തികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിശ്രമമാണ് ഇപ്പോൾ നടന്നു വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.